ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യ സംസ്കരണത്തോടൊപ്പം ജൈവ മാലിന്യ സംസ്കരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റിംഗ് കമ്പോസ്റ്റ് യൂണിറ്റുകളുടെ വിതരണം നടത്തി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗാർഹിക ജൈവ മാലിന്യങ്ങളുടെ ഉറവിട സംസ്കരണത്തിനായി പദ്ധതി തയ്യാറാക്കിയത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന നിർവഹിച്ചു.
വാർത്തയിലൊക്കെ വരുന്നതാണ് ഇപ്പൊ.
വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M R. Jayachandran, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, രതീഷ് മഠത്തിൽ, സ്കൂൾ പ്രധാനാധ്യാപിക VO K A. Abdul Rasheed, VO N ദിവ്യ, നാസർ പൂക്കോട്ടുമണ്ണ എന്നിവർ സംസാരിച്ചു. റെയ്ഡ്കോ ബ്രാഞ്ച് മാനേജർ പ്രമുൽ ദാസ് റിംഗ് കമ്പോസ്റ്റ് പ്രവർത്തനം വിശദീകരിച്ചു. പഞ്ചായത്തിലെ 835 കുടുംബങ്ങൾക്കും 11 സ്കൂളുകൾക്കുമാണ് റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്തത്. East live, Edakkara.